Hi guys, welcome back to our channel.
Hi guys, welcome back to our channel. പിന്നെ എന്നാ ഞാൻ വന്നേക്കുന്നേ?
ഇന്ന് ഒരുപാട് പേര് കുറേ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. നമുക്കതിനൊന്നും വീഡിയോ ചെയ്യാനോ ആൻസർ പറയാനോ ഒന്നും ഇതുവരെ പറ്റിയിട്ടില്ല. എന്നാ ചോദിച്ചാൽ എല്ലാവരും ഭയങ്കര ബിസി ആയിരുന്നു. ഞങ്ങൾ മൂന്നുപേരും മൂന്ന് ബിസി ആയിരുന്നു.
ഭയങ്കര ബിസിയായിരുന്നു.
അപ്പം അതിനെല്ലാം കൂടെ ഒരു മറുപടിയൊക്കെ ആയിട്ടാണ് ഈ വീഡിയോ. അപ്പം ഒരുപാട് പേര് ചോദിച്ച ആദ്യത്തെ ഒരു ചോദ്യമാണ്, ചിന്നുവിൻ്റെ ഡെലിവറി കഴിഞ്ഞോ?
എൻ്റെ ഡെലിവറി കഴിഞ്ഞു. മെയ് 1-നായിരുന്നു. ആൺകുട്ടിയാണ്.
സുഖമായിട്ടിരിക്കുന്നു.
കുഞ്ഞ് സുഖമായിട്ടിരിക്കുന്നു. കുഞ്ഞിനെ കാണിക്കാമോ എന്ന് ചോദിച്ച് മറ്റേ കറങ്ങുന്നൊരു വീഡിയോയിൽ കുഞ്ഞിനെ കാണിച്ചില്ല എന്ന് പറഞ്ഞ് പരാതി പറഞ്ഞായിരുന്നു. ഇവിടെ എല്ലാവരും 27, 28 28 കഴിഞ്ഞിട്ടൊക്കെയേ കുഞ്ഞിൻ്റെ മുഖം കാണിക്കാറുള്ളൂ. അതുകൊണ്ടാണ് കാണിക്കാഞ്ഞത്. വേറെന്താ?
പിന്നെ ചോദിച്ച ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ മറ്റേ നമ്മുടെ ഹോസ്പിറ്റൽ, ഏത് ഹോസ്പിറ്റലായിരുന്നു ഡെലിവറിയും ചോദിച്ചിട്ടുണ്ടായിരുന്നു.
തൃശ്ശൂരിലെ ജനറൽ ഹോസ്പിറ്റലിൽ തന്നെയായിരുന്നു എൻ്റെ ഡെലിവറി. എൻ്റെ ഡെലിവറി കേട്ടോ.
അച്ഛാ പറ.
തൃശ്ശൂരിലെ ജനറൽ ഹോസ്പിറ്റലിൽ തന്നെയായിരുന്നു എൻ്റെ ഡെലിവറി. ഓട്ടോ.
തോളൊക്കെ.
തൃശ്ശൂരിലെ ജനറൽ ഹോസ്പിറ്റലിൽ തന്നെയായിരുന്നു ഡെലിവറി. ശശികല ഡോക്ടറായിരുന്നു എന്നെ നോക്കിയത്. നല്ല ഡോക്ടറാണ്. നല്ല നോർമൽ ഡെലിവറി ആയിരുന്നു.
പിന്നെ
നോർമൽ എന്നൊക്കെ പറഞ്ഞാലും നോർമൽ എന്നൊന്നും പറയാൻ പറ്റില്ല ഡെലിവറി.
പിന്നെ അവിടുത്തെ എക്സ്പീരിയൻസ് ചോദിച്ചിട്ടില്ലായിരുന്നു.
കുഴപ്പമില്ലായിരുന്നു.
അവിടുത്തെ റൂം അങ്ങനെയുള്ള
റൂം
റൂം ഞാൻ റൂം എടുത്തായിരുന്നു. പക്ഷെ ശരിക്കും പറഞ്ഞാൽ റൂം എടുക്കേണ്ട ആവശ്യമില്ല. എന്നാലും എനിക്ക് റൂം എടുക്കുന്നത് ശരിക്കും പറഞ്ഞാൽ അവിടെ നഷ്ടമാണ്.
റൂം എടുത്തത് ശരിക്കും നഷ്ടമാണ്.
പിന്നെ എനിക്ക് മോള് വാവയും കൂടെ ഉള്ളത് കൊണ്ട് എനിക്ക് റൂം എടുക്കാതിരിക്കാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞതാ റൂം എടുക്കണ്ട റൂം എടുക്കണ്ടെന്ന്. അപ്പോൾ ഞാൻ വാവയും കൂടെ ഉള്ളതുകൊണ്ട് ചേട്ടനൊക്കെ നിൽക്കാനായിട്ട് എളുപ്പത്തിന് റൂം എടുത്തതാണ്. വേറെ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ല അവിടെ.
ആ റൂം ഉപകാരപ്പെട്ടത് എനിക്കും ഈ 4 മക്കൾക്കും അളിയനും, അതായത് ചേച്ചിയുടെ കെട്ടിയവനും.
റൂം സെക്കൻഡ് ഫ്ലോറിൽ കിട്ടിയതുകൊണ്ട് എനിക്ക് നല്ല സ്റ്റിച്ച് ഉണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ സെക്കൻഡ് ഫ്ലോറിലായതുകൊണ്ട് എന്നെ റൂമിലേക്ക് വിട്ടില്ല. ലാസ്റ്റ് ഒരു 2 ദിവസം അങ്ങോട്ട് ഞാൻ റൂമിൽ നിന്നുള്ളൂ. ബാക്കി എല്ലാ ദിവസവും വാർഡിൽ തന്നെയായിരുന്നു. കാരണം നല്ല സ്റ്റിച്ച് ഉണ്ടായിരുന്നു, നല്ല പെയിനായിരുന്നു എനിക്ക്. നല്ല പെയിൻ എന്ന് വെച്ചാൽ നല്ല പെയിനായിരുന്നു. പിന്നെ കാലൊക്കെ നല്ല നീരുണ്ടായിരുന്നു. കാലൊന്നും അനക്കാൻ പോലും മേലായിരുന്നു. ഒരു കാല് പതിയെ എടുത്ത് വെച്ചിട്ട് ഞാൻ അമ്മയോട് രണ്ടാമത്തെ കാലൊന്ന് എടുത്ത് വെച്ച് തരാമോ എന്ന് ചോദിക്കുമായിരുന്നു. അമ്മാതിരി വേദനയായിരുന്നു. കുഞ്ഞിന് വെയിറ്റ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല സ്റ്റിച്ച് ഉണ്ടായിരുന്നു.
പിന്നെ കൂടുതൽ ഡെലിവറി എക്സ്പീരിയൻസ് വേണമെന്ന് അങ്ങനെ വേണമെന്നുണ്ടായിരുന്നെങ്കിൽ ചോദിച്ചായിരുന്നു.
കുറേ പേര് ചോദിച്ചായിരുന്നു.
അത് നമ്മൾ വേറെ വീഡിയോ ആയിട്ട് ചെയ്യാം. അങ്ങനെ
അമ്മ കഴിഞ്ഞ വീഡിയോയിൽ എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു, അമ്മ എന്തിയെ, അമ്മ എന്തിയെ, അമ്മ എന്തിയെ.
അപ്പം എൻ്റെ അച്ഛന് സുഖമില്ലായിരുന്നു. അച്ഛന് പ്രഷർ, ഷുഗർ അങ്ങനെ പല ഭയങ്കര കുറേ ഇത്തിരി പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പം അച്ഛൻ ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു. ഇപ്പം വീട്ടിലാണ്. അപ്പം അമ്മയ്ക്ക് അതുകൊണ്ട് ഇടുക്കിയിൽ നിന്ന് വരാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് അമ്മയില്ലാഞ്ഞത്. അമ്മയില്ലെങ്കിലും എൻ്റെ കാര്യങ്ങളൊക്കെ നന്നായിട്ട് നടന്നു. എൻ്റെ ചേച്ചിയും നാത്തൂനും എൻ്റെ ചേട്ടൻ്റെ അമ്മയും ഉണ്ടായിരുന്നു എൻ്റെ കൂടെ. ചേട്ടൻ്റെ അമ്മ എനിക്ക് പ്രഗ്നൻ്റ് ആയി 3 മാസമായില്ല. അതിന് മുന്നേ അമ്മ വന്നായിരുന്നു കേട്ടോ. ഫുൾ പ്രഗ്നൻസി ടൈമിൽ അമ്മ എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. ഡെലിവറി കഴിഞ്ഞിട്ടും അമ്മ എൻ്റെ കൂടെ തന്നെ ഉണ്ട്, ഇപ്പോഴും ഉണ്ട്. അതുകൊണ്ട് വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഡെലിവറി കഴിഞ്ഞിട്ട് പിന്നെ കുഞ്ഞിനെ പിന്നെ പ്രസവരക്ഷയ്ക്ക് ഉണ്ടായിരുന്നു. അതുകൊണ്ട് വീഡിയോ എടുക്കാനോ അങ്ങനെ ആർക്കും ടൈം കിട്ടിയില്ല. അതാണ് കുറച്ച് നാളത്തേനൊരു ഗ്യാപ്പ് കിട്ടിയത്, ഗ്യാപ്പ് വന്നത്.
ഗ്യാപ്പ് വന്നു.
കുഞ്ഞിൻ്റെ 28 ആയിരുന്നു.
അവിടെ കഴിഞ്ഞിരിക്കും.
28 27-ാം തീയതി ആയിരുന്നു.
27.
1-ാം തീയതി ഉണ്ടായതുകൊണ്ട് കണക്ക് കൂട്ടാൻ എളുപ്പമാണ്. മെയ് 1-നാണ് അവനുണ്ടായത്. അവനൊരു തൊഴിലാളിയാണ്, തൊഴിലാളി ദിനത്തിനാണ് ഉണ്ടായത്. ഇവിടെ 28-ന് വലിയ വിശേഷങ്ങളൊന്നുമില്ല.
ആച്ചി
ചെറുതായിട്ട് ചരട് കെട്ടുന്നു, കറുത്ത കരിവള ഇടുന്നു മാത്രമേ ഉള്ളൂ. പേര് വിളിക്കുന്നതും ഒക്കെ 90-നാണ്.
90-നാണ്.
90-നാണ് ഇവിടെ ചടങ്ങായിട്ട് നടത്തുന്നത്. അപ്പോഴാണ് പേര് വിളിക്കുന്നത്.
ഇത് കൊള്ളത്തില്ലെന്ന് തോന്നുന്നു.
അതുകൊണ്ട് കുഞ്ഞിന് ഇതുവരെ ഞങ്ങൾ പേരിട്ടിട്ടില്ല. പാവാച്ചി കുഞ്ഞപ്പ കുഞ്ഞപ്പ എന്നാണ് വിളിക്കുന്നത്. എൻ്റെ ആദ്യത്തെ കുട്ടിയല്ല കേട്ടോ, രണ്ടാമത്തെ കുട്ടിയാണ്. ആദ്യത്തെ കുട്ടി പെൺകുട്ടിയാണ്. അവൾക്ക് 5 വയസ്സാകാറായി. അവളെല്ലാവരും കണ്ടിട്ടുണ്ടാവും, മിക്കവരും തന്നെ കണ്ടിട്ടുണ്ടാവും. പിന്നെ ഇപ്പം രണ്ടാമത്തെ കുട്ടിയാണ്, അത് ആൺകുട്ടിയാണ്. ആൺകുട്ടിയാണ്. പേരിട്ടിട്ടില്ല.
അപ്പൊ ഇത്ര പോലെ.
ഇത്രയും തന്നെ ഉള്ളൂ ഞങ്ങളുടെ ഇപ്പോഴത്തെ വിശേഷങ്ങൾ. ലൈവ് വരാനൊക്കെ ഒരുപാട് പേര് പറഞ്ഞായിരുന്നു. ലൈവ് ഒന്നും വരാൻ ശരിക്കും പറഞ്ഞാൽ സമയം കിട്ടുന്നില്ല. ഈ പ്രതിമകളെ ഞാൻ ഇവിടെ എന്തിനാണോ കൊണ്ടിരുത്തിയേക്കുന്നത്.
അപ്പൊ എന്തായാലും ചിന്നുവിന് കൂട്ടിയിരുത്ത.
വീഡിയോ എടുക്കാന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തിയിട്ട് എന്നെ അപമാനിക്കുക.
അപമാനിച്ചെങ്കിൽ പൊക്കോട്ടെ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ
അടുത്ത വീട്
കഴിഞ്ഞോ?
ഇത്രേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാന്ന് പറയടി.
ഓൻ പറയുമ്പോ.
വാവിച്ചി താബി. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.
ബൈ.